നാല് വർഷം മുൻപുള്ള കേസുകൾ റദ്ദാക്കുക, കേസെടുത്ത police ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ട്രാൻസ്ജൻഡേഴ്സ് ജില്ലാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിൽ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് police തടഞ്ഞതോടെ പ്രവർത്തകർ ഗാന്ധിമുക്കിൽ റോഡ് ഉപരോധിച്ചു. നേതാക്കളുമായി എസ് പി ഓഫീസിൽ ചർച്ച നടക്കുന്നതിനിടെ പുറത്ത് മറ്റു ചില അതിക്രമങ്ങളും അരങ്ങേറി. ഉപരോധത്തിനിടയിലൂടെ കടന്നു പോകാൻ ശ്രമിച്ച ബൈക്ക് യാത്രികനെ വലിയ കല്ലുകൊണ്ട് ആക്രമിക്കാൻ സമരക്കാരിൽ ചിലർ ശ്രമിച്ചു. ഇത് police തടഞ്ഞു. അതോടെ സംഘർഷമായി. പ്രകോപിതരായ പ്രവർത്തകർ വനിതാ പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങി പോലീസുകാരെ ആക്രമിച്ചു. വാഹനങ്ങൾക്കു നേരെയും ആക്രമണമുണ്ടായി. സമീപത്തെ കടയിൽ നിന്ന് സോഡാ കുപ്പികളെടുത്ത പോലീസിന് നേരെ എറിഞ്ഞു. ആക്രമണത്തിൽ police ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. തലയിൽ ആറ് സ്റ്റിച്ചുണ്ട്.
പരിക്കുകൾ, സി ഐയുടെ പരിക്ക് വളരെ ഇത്തിരി ഗൗരവമുള്ളതാണ്. അതിനനുസരിച്ച് നമ്മൾ കേസെടുക്കുകയാണ്. ഡി പി ഒയിലേക്ക് എസ് പി അദ്ദേഹത്തെ കാണാൻ വരികയും എസ് പി അദ്ദേഹം അത് ഇപ്പോൾ ആ എൻക്വയറി പരിഗണിക്കാം, ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നോക്കാം എന്ന് പറയുകയും ആ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്താം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. അതിനൊരു ഓർഡറും അദ്ദേഹം ഉം, തയ്യാറാക്കിയിരുന്നു. പക്ഷേ ഇന്നവർ കൂടുതൽ വയലൻസായിട്ട്.
സമരക്കാരെ പിരിച്ചുവിടാൻ ലാത്തി വീശി. അതോടെ സമരക്കാരിൽ ചിലർക്കും പരിക്കേറ്റു. കൂടുതൽ police എത്തിയാണ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയത്. പരിക്കേറ്റ പോലീസുകാരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അറസ്റ്റിലായ ഇരുപതോളം സമരക്കാരെ കുന്നിക്കോട് police സ്റ്റേഷനിലേക്ക് മാറ്റി. Mathrubhumi News, Kollam.